Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു ബ്രീഡിംഗ് പെയറുമായിട്ടാണ്. ഓക്കെ, ബ്രീഡിംഗ് പെയർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു രണ്ട് മൂന്ന് വീഡിയോസിന് മുന്നേ പോസ്റ്റ് ചെയ്തിരുന്നൊരു ചാമ്പ മെയിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരാൾ ഇതുപോലെ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഉച്ചയായപ്പോൾ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വൈകുന്നേരം അഡ്വാൻസ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്ത് ഹോൾഡ് ചെയ്തു. ഹോൾഡ് ചെയ്ത് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ അഡ്വാൻസ് ഇടാമെന്നാണ് പറഞ്ഞത്. പിന്നീട് പിന്നെ പുള്ളിയുടെ ഒരു വിവരമില്ല, വിളിച്ചാൽ ഫോൺ എടുക്കില്ല, മെസ്സേജ് ഇട്ടാൽ റിപ്ലൈ ചെയ്യില്ല. അങ്ങനെ വന്നപ്പോഴത്തേക്കും പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വിളിച്ച ആൾക്കാരോട് അത് കൊടുത്തു പോയെന്ന് പറയുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു റീപോസ്റ്റാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ ആ മെയിൽ മാത്രമല്ല, അതിൻ്റെ പെയറും കൂടെ ചേർത്താണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു ബ്രീഡിംഗ് പെയറായിട്ട് തന്നെ നമ്മൾ കൊടുക്കാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ എൻ്റെ കൂട്ടിൽ അത്യാവശ്യം ചാമ്പ ക്ലാവർ, സബ്ജ ക്ലാവർ, സബ് നല്ല വെള്ള സബ്ജ, അങ്ങനെയുള്ള കുറച്ച് കുഞ്ഞന്മാരെ, നല്ല ലൈനേജിലുള്ള നല്ല കുഞ്ഞന്മാരെ തന്നിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല ഒരു ബ്രീഡിംഗ് സെറ്റാണ്, ഒരു അൺലിമിറ്റഡിലോട്ടൊക്കെ കൊള്ളിക്കാൻ പറ്റിയ നല്ലൊരു ബ്രീഡിംഗ് സെറ്റാണ്. അതുപോലെ തന്നെ എൻ്റെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. തിരുവനന്തപുരത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ദയവേത് വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവിനെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ പെയർ. ഓക്കെ, ചാമ്പ ക്ലാവറിൽ നല്ലൊരു അടിപൊളി മെയിലും അതുപോലെ തന്നെ സബ്ജ റക്കുള്ളതിൽ നല്ലൊരു കിടിലം ഫീമെയിലും. നല്ലൊരു സെറ്റാണ്. ആർക്കായാലും ഇതുപോലത്തെ ഒരു സെറ്റൊക്കെ കൂട്ടിൽ വയ്ക്കാനായിട്ട് ആഗ്രഹം ഉണ്ടാവും. അത്രയും നല്ല സെറ്റാണ്. നിങ്ങൾക്ക് പ്രാവിനെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റി ഏകദേശം മനസ്സിലാവും. നല്ല ഒരു ബ്രീഡിങ് സെറ്റാണ്. നമുക്ക് കുഞ്ഞുങ്ങൾ കൂടുതലായിട്ട് കിട്ടുന്നത് സബ്ജയിലും അതുപോലെ തന്നെ സബ്ജ റക്കുവെള്ള, സബ്ജ ക്ലാവർ, ഇത് ചാമ്പ, ചാമ്പ ക്ലാവർ, ചാമ്പ റക്കുവെള്ള, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളാണ് കൂടുതലായിട്ട് കിട്ടുന്നത്. കുഞ്ഞന്മാരൊക്കെ പക്കാ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രീഡിങ് സെറ്റ്. ഓക്കെ, ചാമ്പ ക്ലാവർ ഒരു മെയിലും അതുപോലെ തന്നെ സബ്ജ റക്കുവെള്ളയിൽ ഒരു ഫീമെയിലുമാണ്. കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങുന്നതെന്ന് വെച്ചാൽ ഒരു തൊണ്ണൂറ് ശതമാനവും ഈ ചാമ്പ, ചാമ്പക്ലാവർ, സബ്ജ റക്കുവെള്ള, പിന്നെ വെള്ള സബ്ജയിൽ, പിന്നെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സബ്ജയിൽ വെള്ളച്ചുണ്ടിലൊക്കെയാണ് കുഞ്ഞുങ്ങൾ കൂടുതലായിട്ട് ഇറങ്ങുന്നത്, തൊണ്ണൂറ് ശതമാനം. പിന്നെ ഇടയ്ക്കൊക്കെ നമുക്ക് കയറയിലൊക്കെ കുഞ്ഞ് ഒന്ന് രണ്ടെണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞന്മാരെല്ലാം പക്കയാണ്, നല്ല അറിവ് കാര്യങ്ങളെല്ലാം ഉണ്ട്, നല്ലൊരു സെറ്റ് പെയറാണത്.
അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ നമുക്ക് ഒരു പതിനാറിന് മുകളിലോട്ടൊക്കെ പറന്നിട്ടുണ്ട്. നല്ല ഗ്യാരണ്ടി ഉള്ള ഒരു ബ്രീഡിങ് സെറ്റാണ്. അതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സെറ്റ് എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഫോൺ ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode ആണ്. എല്ലായിടത്തും നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ പ്രാവ് ഹോൾഡ് ചെയ്യുള്ളൂ. ഇപ്പോൾ കിട്ടിയ ഒരു പണി ഇപ്പോൾ ലാസ്റ്റ് രണ്ട് ദിവസം മുന്നേ കിട്ടിയതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ ഹോൾഡ് ചെയ്യുള്ളൂ, അല്ലാതെ ഒരിക്കലും ആർക്കും വേണ്ടി ഹോൾഡ് ചെയ്യൂല. നിങ്ങളൊരു ഒരു നാലിലൊന്ന് എമൗണ്ടെങ്കിലും അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ ഹോൾഡ് ചെയ്യത്തുള്ളൂ. ദയവേത് സഹകരിക്കുക. അത് ഇതുപോലുള്ള വിഷയങ്ങൾ വരുന്നതുകൊണ്ടാണ്. ഇപ്പോൾ ഒരാൾ പറഞ്ഞ് അഡ്വാൻസ് ചെയ്യാതെ പറഞ്ഞ് നമ്മൾ അവർക്ക് വേണ്ടി ഹോൾഡ് ചെയ്തിട്ട് പിന്നെ അവരെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നവരടുത്തെല്ലാം നമ്മളിത് സെയിലായി പോയി സോൾഡ് ഔട്ട് പറയും. സോൾഡ് ഔട്ട് പറഞ്ഞ് പിന്നെ റീപോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും സംഭവം എന്ന് വെച്ചാൽ അവരെ മൈൻഡിലൊരു നെഗറ്റീവായിരിക്കും നമ്മളെ പറ്റിയിട്ട്, അത് കിടന്നിട്ട് കൊടുത്തില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ ഒരു ചെറിയൊരു മുഷിച്ചിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അഡ്വാൻസ് ചെയ്താൽ മാത്രമേ ഹോൾഡ് ചെയ്യുള്ളൂ, അല്ലാതെ നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. ദയവ് ചെയ്ത് എല്ലാ സുഹൃത്തുക്കളും സഹകരിക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള നല്ല നല്ല അപ്ഡേറ്റ്സ് അറിയാനായിട്ട് വീഡിയോ ഒന്ന് സോറി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.